കുറച്ച് ബിസി ഷെഡ്യൂളുകളിലായിരുന്നു mohanlal ഉള്ളത്. നിരവധി സിനിമകളിൽ അഭിനയിക്കുന്നു, ഒരു ഇടവേളകൾ പോലും എടുക്കാതെയായിരുന്നു mohanlal അഭിനയിച്ചുകൊണ്ടിരുന്നത്. അടുത്തിടെ ചില ക്യാമിയോ റോളുകൾ പല സിനിമകളിലും ഒരു ഇടവേളയും ഇല്ലാതെ mohanlal അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനമായി കത്തനാർ എന്ന സിനിമയിലാണ് mohanlal വിദേശത്ത് അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞത്. അതിനുശേഷം നേരിട്ട് തന്നെ mohanlal ഇങ്ങ് കേരളത്തിൽ എത്തുകയായിരുന്നു മറ്റൊരു പരിപാടിക്ക് വേണ്ടി. കേരള സ്കൂൾ കലോത്സവത്തിൽ mohanlal പങ്കെടുത്തത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അതിനുശേഷം ചത്താ പച്ച ടീമിന് വേണ്ടി mohanlal എത്തുകയുണ്ടായി. ചിത്രത്തിന്റെ പ്രീ റിലീസ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. mohanlal ആണ് ചത്താപ്പച്ച ടീമിന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ചത്താപ്പച്ചയ്ക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരാൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞു എന്നതായിരുന്നു അവരുടെ വാക്കുകൾ. ചത്താപ്പച്ച എന്ന സിനിമ ഈ വരുന്ന ജനുവരി ഇരുപത്തിരണ്ടിന് ലോകമെമ്പാടും റിലീസ് ചെയ്യുകയാണ്. ഈ ടീമിന്റെ കൂടെ ഞാനുമുണ്ട്, പിന്നെ എൻ്റെ ഒരു അടുത്ത സുഹൃത്തുമുണ്ട്. അതുകൊണ്ട് ഈ സിനിമയുടെ ആദ്യ ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്യാൻ പോവുകയാണ് ചത്താപ്പച്ച എന്ന് mohanlal പറയുന്ന വീഡിയോ പങ്കുവച്ചതോടുകൂടി ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. മമ്മൂട്ടിയും mohanlal ഇനെയും മെൻഷൻ ചെയ്തുകൊണ്ടാണ് പിന്നീട് ആരാധകരെല്ലാം സംസാരിച്ചതും. അപ്പോൾ mohanlal ഉമുണ്ട് മമ്മൂട്ടിയുമുണ്ട് എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കൂടുമ്പോൾ പിന്നെ mohanlal സിംഗപ്പൂരിലേക്ക് പോവുകയായിരുന്നു. എയർപോർട്ടിൽ നിന്നുള്ള mohanlal ഇന്റെ വീഡിയോകൾ പുറത്തുവന്നപ്പോൾ ബിസി ഷെഡ്യൂളുകൾ ഒക്കെ ആയിരുന്നല്ലോ, ഒരു ബ്രേക്ക് എടുക്കാൻ പോകുന്നതാകും എന്നാണ് ആരാധകർ വീഡിയോ പങ്കുവച്ചുകൊണ്ട് പറയുന്നത്. കാരണം mohanlal ഈ ഒരു ബ്രേക്ക് എടുത്താൽ വീണ്ടും തിരിച്ചെത്താൻ പോകുന്നത് സാക്ഷാൽ തരുൺമൂർത്തി mohanlal ഒന്നിക്കാൻ പോകുന്ന എൽ മുന്നൂറ്റി അറുപത്തി ആറ് എന്ന ചിത്രത്തിലേക്കാണ്. ജനുവരി ഇരുപത്തിമൂന്നിനാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നു കഴിഞ്ഞു. ജനുവരി ഇരുപത്തിരണ്ടിന് mohanlal തിരിച്ചെത്തുകയാണ്. ഇത്തവണ mohanlal ഒരു ഗംഭീര വരവ് വരാൻ വേണ്ടിയിരിക്കുമ്പോൾ പ്രേക്ഷകർ വലിയ ആകാംക്ഷയിലാണ്. ഇപ്പോൾ ഏറ്റവും വലിയ ആരാധകരുടെ ആകാംക്ഷ എൽ മുന്നൂറ്റി അറുപത്തി ആറ് എന്ന ചിത്രത്തിൽ തന്നെയാണ്. ഒരു റിയലിസ്റ്റിക് പോലീസ് പരിപാടികൾ ഒക്കെ തരുൺമൂർത്തിക്ക് നല്ലതുപോലെ വശമുള്ള പരിപാടിയാണ്. അത് ഗംഭീരമായി ഒരുക്കി നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ mohanlal ഇലേക്ക് തരുൺമൂർത്തി പോലീസ് കഥാപാത്രവുമായി എത്തുമ്പോൾ ഒരു പുതിയ പരീക്ഷണം തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഒരു പുതിയ ജോണറും ഒരു പുതിയ എക്സ്പെരിമെന്റുമാണ് mohanlal ഇനെ വെച്ച് തരുൺമൂർത്തി ചെയ്യാൻ പോകുന്നതെന്നാണ് പല മൂവി അനലിസ്റ്റുകളും ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഒരു പോലീസ് കഥാപാത്രമായി എത്തുന്ന ഒരു പോലീസ് സ്റ്റോറി തന്നെയാണ് പറയുന്നത്. അതിൽ ചില കോമഡി എലമെന്റുകളും മറ്റു സംഭവങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു ഗംഭീര സംഭവം. അത് തന്നെയാണ് ഒരു പുതിയ ജോണർ എന്ന് തന്നെ അവർ വിശേഷിപ്പിക്കുന്നത്. പിന്നെ തരുൺമൂർത്തി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ വിശ്വസിക്കാമല്ലോ. ഒരു വ്യത്യസ്ത പരിപാടി തന്നെ mohanlal ഇനെ വെച്ച് പിടിക്കാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. ഒരു പെക്യൂലിയർ കോപ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ എത്തിയിരിക്കുന്നത്. മികച്ചൊരു ഔട്ട്പുട്ടിന് വേണ്ടി അവർ കാത്തിരിക്കുന്നു എന്ന കാര്യങ്ങൾ കൂടി പറയുമ്പോൾ ജാനുവരി ഇരുപത്തിമൂന്നിന് അത് സംഭവിക്കുകയാണ്. ഷൂട്ടിംഗ് ആരംഭിക്കുന്നു. അതിനുമുമ്പേ mohanlal ഇന്റെ ഗംഭീരമായൊരു മാറ്റം അവർ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ തന്നെ ഒരു ലുക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടൊരു എക്സ്ക്ലൂസീവ് പിക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നു. mohanlal താടി പഠിച്ച് എത്തുകയാണെങ്കിൽ ദാ ഇതുപോലിരിക്കും. ഈ ഒരു ലുക്കാണ് ഇന്നത്തെ ലുക്ക് ടെസ്റ്റിൽ അവർ പങ്കുവച്ചിരിക്കുന്ന mohanlal ഇന്റെ പോലീസ് look വരവ്. എന്തായാലും ഉടനെ തന്നെ കാത്തിരിക്കാം ഇതുപോലൊരു mohanlal വരവിനായി. ഇതെന്തായാലും ലുക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞ് പങ്കുവച്ചിരിക്കുന്ന ചിത്രം എ I ആണോ എഡിറ്റർ ആണോ എന്നതൊക്കെ ചികഞ്ഞ് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ കണ്ടാൽ ഒറിജിനൽ എന്ന് വിശ്വസിക്കാൻ തന്നെയാണ് താല്പര്യവും. റാവിൻ പ്രകാശ് ക്ലിക്ക് ചെയ്ത ചിത്രം എന്ന രീതിയിലാണ് ഇപ്പോൾ ഇത് പ്രചരിക്കുന്നത്. എ ഐയുടെ ടച്ചുള്ള ചിത്രം തന്നെയാണിത്. പക്ഷേ mohanlal എൽ മുന്നൂറ്റി അറുപത്തി ആറ് എന്ന ചിത്രത്തിന് വേണ്ടി ക്ലീൻ ഷേവിൽ മീശയൊക്കെ പിരിച്ചെത്തുമ്പോൾ ദാ ഇതുപോലിരിക്കും എന്നത് ഏകദേശം ഉറപ്പാണ്. ആ ഒരു കാര്യം പങ്കുവച്ചുകൊണ്ടാണ് ഇന്ന് ആരാധകർ സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കുന്നത്.